എല്ലാവർക്കും Devi's curry world പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ നാച്ചുറൽ ഹെയർ ഡൈയുടെ വീഡിയോ ആണ്. അതായത് ഒരു ഹെന്ന പാക്കിൻ്റെ വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും ഇതിനു മുന്നേ കുറേ സംശയങ്ങൾ ചോദിച്ചിരുന്നു. ഹെന്ന ചെയ്തതിന് ശേഷം മുടി വളരെ ഡ്രൈ ആവുന്നുണ്ട്, റഫായിട്ട് തോന്നുന്നുള്ളത്. അതിനൊരു പരിഹാരമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ ഞാൻ പരീക്ഷിച്ച് നോക്കിയ ഒരു വീഡിയോ ആണ് നിങ്ങളെ കാണിച്ചു തരുന്നുള്ളത്. ഹെന്ന പാക്ക് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് അതിന് മുന്നേ ആയാലും നമുക്ക് ഓയിൽ അപ്ലൈ ചെയ്യാൻ പറ്റില്ല. പിന്നെ നമുക്ക് ഷാമ്പു കണ്ടീഷണറോ ഒന്നും ഉപയോഗിക്കാൻ പറ്റില്ല. അപ്പോൾ വളരെ റഫായി തോന്നും നമ്മുടെ മുടി. അപ്പോൾ അത് ഒഴിവാക്കാനുള്ള ഒരു ടിപ്പാണ് ഞാൻ പറഞ്ഞു തരുന്നുള്ളത്. അതിനായി നമുക്ക് ആദ്യം വേണ്ടത് ഫ്ലാക്സ് സീഡാണ്. ഇത് എല്ലാ സൂപ്പർ മാർക്കറ്റുകളിലും നമുക്ക് വാങ്ങിക്കാൻ കിട്ടുന്നുണ്ട്. അപ്പോൾ 2 സ്പൂൺ ഫ്ലാക്സ് സീഡാണ് നമുക്ക് ഇവിടെ വേണ്ടത്. ഇതിന് വലിയ വിലയൊന്നുമില്ല. ഇപ്പോൾ 80 രൂപയാണ് ഈ 200 ഗ്രാം ഫ്ലാക്സ് സീഡ് പാക്കറ്റിന് ഞാൻ കൊടുത്തിട്ടുള്ളത്. ഫ്ലാക്സ് സീഡ് കുറച്ച് മുന്നേ നമ്മൾ കുതിർത്ത് വെക്കുന്നത് നല്ലതാണ്. തലേ ദിവസം തന്നെ വെള്ളത്തിലിട്ട് വെച്ചാൽ മതി. ഞാനിത് ഓർമ്മയില്ലാത്തതുകൊണ്ടാണ് ഇപ്പോൾ പെട്ടെന്ന് ഇട്ട് കൊടുക്കുന്നുള്ളത്. അപ്പോൾ ഇതിലേക്ക് ഞാൻ 1 ടേബിൾ സ്പൂൺ ചായപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് നന്നായി തിളച്ച് കുറുകി വരട്ടെ. മൂടി വെച്ച് നമുക്കൊന്ന് തിളപ്പിക്കാം. ഞാനിത് സോക്ക് ചെയ്ത് വെക്കാത്തതുകൊണ്ട് തന്നെ ഇത് വേവിക്കാൻ വേണ്ടി കുറച്ചധികം സമയമെടുത്തിട്ടുണ്ട്. ഞാൻ ആദ്യം ചേർത്ത വെള്ളം കൂടാതെ വീണ്ടും ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നന്നായി തന്നെ ഇപ്പോൾ വന്ന് ഞാൻ ഇതാ ചട്ടിയിലേക്കാണ് കേട്ടോ ഇത് അരിച്ചൊഴിക്കുന്നുള്ളത്. ഇരുമ്പ് ചീനച്ചട്ടി ഉണ്ടെങ്കിലാണ് ഏറ്റവും നല്ലത്. നമ്മളിത് ഹെന്ന മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്. ഇല്ലെങ്കിൽ 2 ഇരുമ്പ് ആണി എങ്കിലും നിങ്ങൾ ഇട്ട് കൊടുക്കണം. ഇപ്പോൾ സ്റ്റീൽ പാത്രത്തിലാണെങ്കിൽ 2 ഇരുമ്പിൻ്റെ ആണി ഇട്ട് കൊടുത്താലും മതി കേട്ടോ. ഇനി ഇതാ ഈ അരിച്ച് ബാക്കിയുള്ള ഇതുണ്ടല്ലോ, ഇത് കളയരുത് കേട്ടോ. ഈ അരിപ്പയിലുള്ളത് നമുക്ക് നാളെ ആവശ്യമുണ്ട്. അത് ഞാൻ പറയാം. ഇത് ഞാൻ ആ പാത്രത്തിലേക്ക് തന്നെ മാറ്റി വെക്കുന്നുണ്ട്. നമുക്ക് നാളെ ഒന്നും കൂടി എടുക്കാനുണ്ട്. അപ്പോൾ ഇത് ഈ അരിച്ച് വെച്ച ഈ ഡിക്കോഷനിലേക്ക് നമുക്ക് പൊടി ഇട്ട് കൊടുക്കുക. ഇത് വെള്ളം കൂടുതൽ നിങ്ങൾക്ക് തോന്നണ്ട, അത് കുറച്ച് തണുക്കുമ്പോഴത്തേക്കും ഇത് നല്ല ജെല്ലാവും. അപ്പം നമ്മുടെ ഈ പാക്ക് നന്നായി കുറുകി തന്നെ വരും കേട്ടോ. അതുകൊണ്ട് നമ്മൾ ഈ ഫ്ലാക്സ് സീഡിൻ്റെ ജെല്ല് നമ്മൾ അരിച്ച് എടുക്കുമ്പം ചൂടോട് കൂടി തന്നെ അരിച്ചൊഴിക്കണം. തണുത്ത് കഴിഞ്ഞാൽ പിന്നെ അതൊരു ജെല്ലാവും. അതിലേക്ക് നമുക്ക് ഹെന്ന പൗഡർ മിക്സ് ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് നമുക്ക് ഇതിപ്പോൾ നമ്മുടെ ഹെന്ന പൗഡറൊക്കെ ഞാൻ മിക്സ് ചെയ്തിട്ടുണ്ട്. ഞാനിവിടെ ഒരു 2 table spoon henna powder mix ചെയ്തിട്ടുണ്ട്. പിന്നെ ഞാനൊരു കാര്യം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. 1 ടേബിൾ സ്പൂൺ ഏകദേശം ചിരട്ട കരിയുടെ പൊടിയാണ് കേട്ടോ. ചിരട്ട കരിച്ചിട്ട് അതിൻ്റെ പൊടിയാണ് ഇത്. നമ്മുടെ ഹെന്ന പാക്കിന് നല്ല ബ്ലാക്ക് കളർ വരാൻ വേണ്ടിയിട്ടാണ്. പിന്നെ 1 ടേബിൾ സ്പൂൺ നെല്ലിക്ക പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് വീട്ടിൽ തന്നെ പൊടിച്ചതാണ്. നിങ്ങൾക്കിപ്പോൾ വാങ്ങിക്കാനും കിട്ടുന്നുണ്ട് ആംല പൗഡർ. പിന്നെ ചിരട്ടക്കരി വേണം നിർബന്ധമില്ല. പക്ഷേ ഞാനിത് എന്തിനാണ് ചേർത്ത് കൊടുക്കുന്നത് വെച്ചാൽ, അല്ലാതെ നമ്മൾ ഹെന്ന പാക്ക് ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ മുടി നന്നായി ബ്രൗൺ ആയിട്ടാണ് ഉണ്ടാവുന്നത്. ഇത് ചേർത്ത് കൊടുത്താൽ നമുക്ക് കുറച്ച് ആ ബ്രൗൺ കളർ കുറച്ച് കുറവാണ് കേട്ടോ. കുറച്ചൊരു ബ്ലാക്ക് ആയിട്ടാണ് ഉണ്ടാവുന്നത്. പക്ഷേ അതിൻ്റെ കൂടെ നമുക്ക് വേറെ പാക്കും കൂടി ഇടാനുണ്ട്.
ഇനി ഇതിലേക്ക് ഒന്നുകൂടി ചേർത്ത് കൊടുക്കാനുണ്ട്. ഒരു ലെമണിൻ്റെ പകുതി ജ്യൂസ് ചേർത്ത് കൊടുക്കാനുണ്ട്. അതിൻ്റെ കുരുവൊക്കെ കളഞ്ഞ് നമുക്ക് ആ ജ്യൂസ് ഒന്ന് ചേർത്ത് കൊടുക്കാം. ആരും വിചാരിക്കണ്ട ലെമൺ ജ്യൂസ് ചേർക്കുന്നതുകൊണ്ട് നമുക്ക് മുടിക്ക് ദോഷമല്ലേ, കറുത്ത് പോവില്ലേന്ന്. അത് നേരിട്ട് നമ്മുടെ സ്കാൽപ്പിൽ ചെയ്യുമ്പോഴാണ് നമുക്കത് ദോഷം വരുന്നത്. ഇത് ഇതുപോലെ വെള്ളത്തിൽ ലയിപ്പിച്ചിട്ടോ അല്ലെങ്കിൽ ഇങ്ങനെ ലിക്വിഡിൽ ചേർത്താൽ ഒരു പ്രശ്നമില്ല കേട്ടോ, മുടിക്ക് നല്ലതാണ്. അപ്പോൾ ഇതിന് ഹെന്നക്ക് കുറച്ചും കൂടി കളർ കിട്ടാനും പിന്നെ ഡാൻഡ്രഫിനും നല്ലതാണ്. അതുകൊണ്ടാണ് നമ്മൾ ഇതിൽ ലൈം പിഴിഞ്ഞൊഴിച്ചത്. ഇനി നമുക്കിതൊന്ന് മൂടി വെക്കാം. ഓവർനൈറ്റ് നമുക്ക് മൂടി വെക്കണം. പറ്റുമെങ്കിൽ നമ്മൾ ഇപ്പോൾ ഇന്ന് വൈകിട്ടാണ് ഉണ്ടാക്കിയതെങ്കിൽ നാളെ വൈകിട്ട് ഒരു ദിവസം ഫുള്ള് വെച്ചിട്ട് ഇടുന്നതായിരിക്കും നല്ലത്. അല്ലെങ്കിൽ നാളെ രാവിലെ ചെയ്യാം കേട്ടോ. ചിലവർക്ക് വൈകിട്ട് പാക്ക് ഇട്ട് കഴിഞ്ഞാൽ രാത്രിയാകുമ്പോൾ കുളിക്കുമ്പോൾ അത് ശരിയാവില്ല. അങ്ങനെയുള്ളവർക്ക് നാളെ രാവിലെ തന്നെ ഈ പാക്ക് തലയിലേക്ക് ഇടാവുന്നതാണ്. ഇത് കാറ്റ് കടക്കാതെ ഒരു പ്ലാസ്റ്റിക് കവർ കൊണ്ട് ഇതുപോലെ കെട്ടി വെക്കുന്നതാണ് നല്ലത്. പിന്നെ നാളെ നമുക്ക് ഇടുന്നതിന് മുന്നേ ഒരു സാധനം കൂടി ചേർത്ത് കൊടുക്കാനുണ്ട്. ഇത് എയർ ടൈറ്റായി ഞാനൊരു പാക്കറ്റ് കൊണ്ട് കെട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാ പിറ്റേ ദിവസം വൈകിട്ടാണ് കേട്ടോ ഞാൻ മുടിയിൽ അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് എടുക്കുന്നുള്ളത്. എനിക്ക് വൈകിട്ട് പാക്ക് ഇട്ട് കഴിഞ്ഞാൽ നീരിറക്കം ഒന്നും വരാറില്ല. അങ്ങനെ നീരിറക്കം വരുന്നവരാണെങ്കിൽ കുളിച്ച ഉടനെ കുറച്ച് രസ്നാദിപ്പൊടി ചേർത്ത് കൊടുത്താൽ മതി. അല്ലെങ്കിൽ ഈ പാക്കിൻ്റെ കൂടെ തന്നെ കുറച്ച് കുരുമുളക് പൊടി ചേർത്ത് തലയിലിട്ടാൽ മതി കേട്ടോ. ഇതിപ്പോൾ ഈ ചേർക്കുന്ന സമയത്ത് കുരുമുളക് പൊടി ചേർത്താലും മതി. ഇപ്പോൾ ഇതാ നന്നായി തന്നെ കറുപ്പായിട്ടുണ്ട് കേട്ടോ. നമ്മുടെ പാക്കൊക്കെ നല്ല കറുപ്പ് കളർ വന്നിട്ടുണ്ട്. പിന്നെ ഇന്നലെ നിങ്ങൾ കണ്ടു കാണുമല്ലോ മിക്സ് ചെയ്യുമ്പോൾ നമ്മൾ അത്ര കട്ടിയൊന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ കണ്ടോ നന്നായി നമ്മുടെ പാക്ക് ഇടേണ്ട ആ ഒരു ടെക്സ്ചറിൽ തന്നെ വന്നിട്ടുണ്ട്. ഫ്ലാക്സീഡ് ജെല്ല് ചേർത്തതുകൊണ്ട് നല്ല കട്ടിയായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ കാണുമ്പോൾ ഇന്നലെ നല്ല നിങ്ങൾക്ക് തന്നെ തോന്നിയിട്ടുണ്ടാവുമല്ലോ ഇത് അത്ര മുടിയിലിടുമ്പോൾ ഒലിച്ചിറങ്ങൂലേന്നൊക്കെ. ഇപ്പോൾ ഇത് പാകത്തിന് തന്നെ ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാനൊരു മുട്ട ചേർത്ത് കൊടുക്കുന്നുണ്ട്. മുട്ട ചേർക്കാൻ ഇഷ്ടമില്ലാത്തവർക്ക് ഇതിന് പകരം ഒരു ടേബിൾ സ്പൂൺ തൈര് ചേർത്ത് കൊടുക്കാം. തൈരും നല്ലതാണ് മുടിക്ക്. അപ്പോൾ ഞാനിത് ഈ മുട്ട മഞ്ഞയോട് കൂടി തന്നെയാണ് ചേർത്ത് കൊടുക്കുന്നത്. കാരണം നമുക്കിതിൽ മഞ്ഞയുടെ മണമൊന്നും അറിയില്ല. ഇതിൽ എല്ലാ ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസിൻ്റെ കൂടെ ആകുമ്പോൾ മനസ്സിലാവുമൊന്നുമില്ല കേട്ടോ. നമ്മളിത് മുട്ട മാത്രം ചേർത്ത് കൊടുക്കുമ്പോൾ മഞ്ഞയുടെ മണം നന്നായി മുടിയിലുണ്ടാവാറുണ്ട്. അപ്പം ഞാൻ വെള്ളം മാത്രമേ ചേർക്കാറുള്ളൂ. അപ്പോൾ ഈ ഹെന്ന പാക്കിൻ്റെ കൂടെ ആകുമ്പോൾ കുഴപ്പമില്ല. അപ്പോൾ ഇത് ഞാൻ മുട്ട ഇതിലേക്ക് നന്നായി തന്നെ മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഈ പാക്ക് നമ്മൾ തലയിലിട്ട് കഴിഞ്ഞാൽ മുടി നല്ല സോഫ്റ്റ് ആയിട്ടുണ്ടാവും കേട്ടോ. നമ്മൾ സാധാരണ ഹെന്ന ചെയ്ത് കഴിയുമ്പോൾ ഇല്ലേ ആ ഒരു റഫായിട്ടുള്ള മുടിയൊന്നും ഉണ്ടാവില്ല. നല്ല സോഫ്റ്റ് ആൻഡ് സിൽക്കി ആയിട്ട് തന്നെ ഉണ്ടാവുന്നുണ്ട്. ഇതുപോലെ ഹെന്ന പാക്ക് ഉണ്ടാക്കി നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം കേട്ടോ. നമുക്ക് ആവശ്യം ഉണ്ടാകുമ്പം മുടിയിൽ അപ്ലൈ ചെയ്താൽ മതി. പിന്നെ ഹെന്ന കഴുകുമ്പോൾ ഒരിക്കലും ഷാമ്പു ഉപയോഗിക്കരുത്. അതിന് വേണ്ടിയുള്ള ഒരു താളി കൂടി ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. മുടി നന്നായി ഡ്രൈ ആയതിനു ശേഷം നമ്മൾ ഈ താളി വെച്ചിട്ടാണ് കുളിക്കേണ്ടത്. ഒരിക്കലും ഷാമ്പു ഇടരുത്. ചെമ്പരത്തി കഞ്ഞിവെള്ളത്തിൽ നന്നായി പിഴിഞ്ഞെടുത്ത് ചെമ്പരത്തിപ്പൂ പിഴിഞ്ഞെടുത്തിട്ടുള്ള താളി കൊണ്ട് തേച്ച് കഴിഞ്ഞാൽ നല്ല ഷാമ്പുവിൻ്റെ ഗുണം ചെയ്യും. അത് മാത്രമല്ല കേട്ടോ, ചെമ്പരത്തി പൂവൊക്കെ നമ്മളെ മുടിക്ക് നല്ലതാണ്. അധികം നര വരാതിരിക്കാനുമെല്ലാം നല്ലതാണ്. ഇപ്പോൾ ഇതാ കണ്ടോ എൻ്റെ മുടിയിൽ, ഇപ്പോൾ ഈ മുടിയിലേക്കാണ് ഞാൻ അപ്ലൈ ചെയ്യുന്നുള്ളത്. ഇപ്പോൾ എൻ്റെ മുടി നര കാണുന്നുണ്ടെങ്കിലും അതിൻ്റെ അധികവും ബ്രൗൺ ആയിട്ടാണ് ഉള്ളത് കേട്ടോ. കാരണം നമ്മളെപ്പോഴും ഹെന്ന പാക്ക് ഇടുന്നതുകൊണ്ട് ഫുള്ള് ഇങ്ങനെ നരയായിട്ട് കാണാറില്ല. ബ്ലാക്ക് പോകുമ്പോൾ ഇതുപോലെ ഓറഞ്ച് കളറാണ് കേട്ടോ കാണാറ്. ഞാൻ ഈ ഹെന്ന പാക്ക് മുടിയിലിട്ട് 2 മണിക്കൂറിന് ശേഷം കുളിച്ചിട്ട് നിങ്ങൾ ബാക്കി റിസൾട്ട് കാണിക്കാം. ഇനി നമുക്ക് നീലാമരിപ്പൊടീൻ്റെ പാക്ക് ഉണ്ടാക്കിയെടുക്കാം. അതിനുവേണ്ടി ഞാനിവിടെ ഫ്ലാക്സ് സീഡ് ഉണ്ടല്ലോ അരിപ്പയിലുണ്ടായത്, അത് ഞാൻ വീണ്ടും ഒന്ന് തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ചൂടോടുകൂടി തന്നെ ഇതാ ഈ ബൗളിലേക്ക് അരിച്ചൊഴിക്കാം. ഇൻഡിഗോ പൗഡർ മിക്സ് ചെയ്യുമ്പോൾ എപ്പോഴും കുറച്ച് ചൂടുവെള്ളത്തിൽ തന്നെ വേണം നമ്മൾ മിക്സ് ചെയ്യാൻ. അപ്പം സാധാരണ ചൂടുവെള്ളത്തിൽ തന്നെയാണ് മിക്സ് ചെയ്യാറ്.
എന്നാൽ മാത്രമേ നമുക്കിത് പെട്ടെന്നൊന്ന് യോജിച്ച് കിട്ടുള്ളൂ.
അപ്പോൾ ഇതിലേക്ക് ഞാൻ 2 table spoon indigo powder mix ചെയ്ത് വെക്കുന്നുണ്ട്. അപ്പോൾ നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ അധികം കട്ടിയിൽ വേണ്ട, ഇതുപോലെ ചെയ്താൽ മതി. കുറച്ച് കഴിയുമ്പോൾ അത് കട്ടിയായിക്കോളും. ഇനി നമുക്കിതൊന്ന് ഒരു അരമണിക്കൂർ സമയം നമുക്കിതൊന്ന് മാറ്റി വെക്കാം. നമ്മൾ വാങ്ങിക്കുന്ന ഇൻഡിഗോ പൗഡർ നമുക്ക് പെട്ടെന്ന് തന്നെ കറുപ്പായി കിട്ടുന്നുണ്ട് കേട്ടോ. ഇത് ഞാൻ വീട്ടിലുണ്ടാക്കിയത് കൊണ്ട് ഞാനിപ്പോൾ ഇതൊരു 3/4 മണിക്കൂറായി കേട്ടോ ഇത് മിക്സ് ചെയ്ത് വെച്ചിട്ട്. എനിക്കറിയില്ല എന്തുകൊണ്ട് നമ്മൾ വാങ്ങിക്കുന്നത് പെട്ടെന്ന് ബ്ലാക്ക് ആവുന്നുണ്ട്. ഇനി അവർ അതിൽ വേറെ എന്തെങ്കിലും ചേർക്കാറുണ്ടോ എന്ന് എനിക്കറിയില്ല. നമ്മളിത് നാച്ചുറലാകുമ്പോൾ കുറച്ച് സമയം എടുക്കുമായിരിക്കും, അതുകൊണ്ട് ഇനിയിപ്പോൾ നമുക്കിത് മുടിയിൽ അപ്ലൈ ചെയ്യാം. ഇപ്പോൾ ഇത് നല്ല കട്ടിയായിട്ടുണ്ട് കേട്ടോ. നല്ല നമ്മുടെ മുടിയിൽ ഇടേണ്ട പാകത്തിനായിട്ടുണ്ട്. ഇതാണ് എൻ്റെ മുടി. ഞാൻ നേരത്തെ ഹെന്ന പാക്കൊക്കെ ഇട്ട് ഇപ്പോൾ ഇതാ നല്ല കളറൊക്കെ വന്നിട്ടുണ്ട്. ആ ചിരട്ടക്കരി ചേർത്തുകൊണ്ട് തന്നെ കുറച്ച് ബ്രൗൺ കുറവാണ് ഇപ്രാവശ്യം. ഇനിയിപ്പോൾ ഞാൻ രണ്ടാമത് ഇൻഡിഗോ പൗഡറിൻ്റെ മിക്സ് കൂടി തലയിലിട്ടിട്ടുണ്ട്. അപ്പോൾ ഈ നീലമേരി മിക്സ് ഞാൻ അധിക സമയമൊന്നും വെക്കാറില്ല. എപ്പോഴാണോ മുടിയൊക്കെ ഒന്ന് ഉണങ്ങുന്നത് അന്നേരം ഞാൻ കഴുകിക്കളയാറാണ്. അപ്പോൾ ഏകദേശം ഒരു മണിക്കൂർ സമയം വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിന് ശേഷം ഞാൻ കഴുകി അടുത്താണ് മുടിയൊക്കെ നല്ല കറുപ്പ് കളർ വന്നിട്ടുണ്ട്. പിന്നെ ഒന്ന് നിങ്ങൾ ചിന്തിക്കണം, ഹെന്ന ഇട്ട് മുടി ഉണങ്ങിയതിന് ശേഷം വേണം കേട്ടോ നമ്മൾ ഈ രണ്ടാമത് നീലാമരി മിക്സ് ഇടാൻ വേണ്ടിയിട്ട്. പിറ്റേ ദിവസം രാവിലെ ഇട്ടാലും കുഴപ്പമില്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. Thank you.